ഇതൊക്കെ സൗച്ചക്കന്മാരൊക്കെ ചാടി അറുപ യല്ല. ഓ മലിക് ഫഹദ് ഭാഗത്തു നിന്ന് വരുന്നവര്, മലിക് ഫഹദിൽ കൂടെ വരുന്നവര് മലിക് ഫഹദ് പിടിച്ചു വന്നിട്ട് നമ്മുടെ സാപ്കോ അസീസിയ ബസ് സ്റ്റാൻഡെല്ലാം കയറി പോകുന്നതിന്റെ അതിലെ വന്നിട്ട് ഈ റോഡിന് ഇവിടുന്ന് കറജ് റോഡ് പിടിക്കണം. അപ്പം കറജ് റോഡിൽ കയറി കറജ് റോഡിൽ കയറിയിട്ട് എക്സിറ്റ് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കഴിഞ്ഞ ഉടനെ അടുത്ത കട്ടിങ് പിടിക്കണം. അത് ഹെയർ റോഡ് പിടിക്കണം. ഹയർ റോഡ് പിടിച്ച് കയറണം. ഹയർ റോഡ് പിടിച്ച് നേരെ അങ്ങോട്ട് കയറും. അസീസിയ എക്സിറ്റ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇറങ്ങി പാലത്തിന്റെ താഴെ ഇറങ്ങി ആദ്യത്തെ റൈറ്റ് പിടിക്കാം. ആദ്യത്തെ റൈറ്റ് പിടിച്ച് അലി ബിൻ അലി ഹോസ്പിറ്റൽ എന്ന ബോർഡ് കാണും. ആ ബോർഡിന്റെ അവിടുന്ന് റൈറ്റ്, അതിന് നേരെ അൽഹേർ റോഡിലോട്ട് കയറുക. സൂക്ക് ഗനം, അതായത് ഒട്ടകം ആടൊക്കെ സൂക്ക് ഗനത്തിന്റെ ഫ്രണ്ട് വഴി അൽഹേർ റോഡിൽ കയറി. പിന്നെ പക്ഷി മാർക്കറ്റ് ഉണ്ടല്ലോ അല്ലേ? പക്ഷി മാർക്കറ്റ് ഉണ്ടേ. പക്ഷി മാർക്കറ്റിന്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെ കിടക്കുന്ന റോഡ് നേരെ അൽഹേർ റോഡിലോട്ട് കയറി. ഇനി ഈ റോഡ് സ്ട്രൈറ്റാ, സ്ട്രൈറ്റ് ഏകദേശം ഒരു പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. ഈ ഹൊത്താബിൻ തമീം ഹൊത്താബിൻ തമീമും പോകണ്ട. ഹൊത്താബിൻ തമീമിന് ഇപ്പുറ തൊട്ട് ഇപ്പുറത്താണ് ഹിഡൻ കാനിയോൺ കേവ്. നമ്മുടെ യാത്ര ഇന്ന് ഹിഡൻ കാനിയോൺ കേവിലേക്കാ. റിയാദിന്റെ അടുത്ത പ്രദേശമായ ഹിഡൻ കാനിയോൺ കേവിലേക്കാണ് നമ്മുടെ Momo world Arabia YouTube ചാനലിന്റെ ഇന്നത്തെ ഒരു ചെറിയ യാത്ര. ആ യാത്രയിലേക്കാണ് നിങ്ങളെ നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ നമ്മളെ റിയാദ് ലേക്ക് പാർക്ക് പോകേണ്ടവർക്ക് അൽഹേർ അല്ലേ, അൽഹേർ ലേക്ക് പാർക്ക് പോകേണ്ടവർക്ക് അടുത്ത യൂടേൺ എടുത്ത് തിരിഞ്ഞ് ആ ഇത് കാണുന്ന അതിലേക്ക് കയറി പോകേണ്ടത്. ആ പില്ലറ് പോലെ പില്ലറ് പോലെ ഇരിക്കുന്നുണ്ടോ? ആ പില്ലറ് പോലെ ഇരിക്കുന്നതിന്റെ അകത്തോട്ടേക്കാണ് അൽഹേറിന്റെ ലേക്ക് പാർക്ക്. ആ അതിന്റെ നടുക്ക് കൂടെ കയറി പോകണം. അടുത്ത യൂടേൺ എടുക്കണം. അടുത്ത യൂടേൺ എടുത്ത് അതിലേക്ക് കയറി പോകണം. Lake park.
ഇതന്നെ board lake park. Lake park Riyadh ഒക്കെ തിരിച്ച് യൂടേൺ എടുത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോയാൽ റിയാദ്. ഈ യൂടേൺ എടുത്ത് റൈറ്റ്, ഈ യൂടേൺ എടുത്ത ഉടനെ റൈറ്റ് തിരിഞ്ഞ് കയറുന്നതാണ് ലേക്ക് പാർക്ക്, അൽഹേർ ലേക്ക് പാർക്ക്. നമ്മളിപ്പം അൽഹേർ ലേക്ക് പാർക്കിലോട്ടല്ല പോകുന്നത്. നമ്മുടെ ലക്ഷ്യം ഒത്ത ബിൻ തമീമിനടുത്തുള്ള ഹിഡൻ കാനിയോൺ കേവ് അല്ലേ? ഹിഡൻ കാനിയോൺ കേവിലേക്കാണ് നമ്മൾ നമ്മുടെ യാത്ര. ഇവിടെ നിന്നാണ് തിരിഞ്ഞ് കയറേണ്ടത്. ഈ കട്ടിങ്ങില് ഏകദേശം ഓത്താ ബിൻ തമീമിന് ഒരു അമ്പത് കിലോമീറ്റർ കൂടെ ഫ്രണ്ടിലാണേ. ഓത്താ ബിൻ തമീമിന് ഒരു അമ്പത് കിലോമീറ്റർ ഫ്രണ്ടില് ഈ എക്സിറ്റ് ഉണ്ട്. ഈ എക്സിറ്റ് കിട്ടും. ഈ എക്സിറ്റിൽ നിന്ന് റൈറ്റ് റൈറ്റ് എടുത്ത് കയറണം. നമ്മൾ ഇവിടുന്ന് ഈ exit right എടുത്ത്
Take the exit, then continue straight.
ഇവിടെ എക്സിറ്റ് എടുത്ത് കയറുവാണ്.
Continue straight.
അപ്പോൾ കയറിയാണ് സിംഗിൾ സിംഗിൾ റോഡിലോട്ടാണ് വരുന്നത്. എക്സിറ്റ് കയറി സിംഗിൾ റോഡിലെത്തി. ഒരു കിലോമീറ്ററൊക്കെ ഓടിയാൽ മതി. ഒരു കിലോമീറ്ററൊക്കെ ഓടി കഴിയുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു ചെറിയ മഴവും കുറ്റിയും കാലെല്ലാം കാണും. അപ്പം നമ്മളിനി ശകലം ഓഫ് റോഡിൽ ഇറങ്ങണം. വന്നൊരു വണ്ടി ഉണ്ട്, ഓഫ് റോഡിലോട്ട് ഇറങ്ങുകയാണ്.
വലിയ വണ്ടിയാണ്, കുഴപ്പമില്ല. വീട്ടിൽ പോയത് കുഴപ്പമില്ല.
You have arrived.
Road അതായത് ഓത്ത ഓത്ത റോഡ് കാണാം കേട്ടോ.
ടയർ പൊട്ടിയോ? ടയർ പൊട്ടി കണ്ടോ? പോയോ?
അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങാനും ഇറങ്ങി
ടയർ പൊട്ടിപ്പോയി. സൈഡ് സൈഡ്.
ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് സംഭവം.
വണ്ടിയുണ്ട്.
അതൊരു വണ്ടിയുണ്ട്, ഒരു വണ്ടിയുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ വണ്ടി ഉണ്ടെന്ന്.
പറയ്, we arrived in Hidden Canyon Cave.
Hey, and Canyon Cave.
Okay, let's go.
അന്ന് വന്നപ്പോ അന്ന് വന്നപ്പോ വെള്ളമില്ലായിരുന്നു. ഇന്ന് അടിപൊളി വെള്ളമുണ്ട് കേട്ടോ. മുമ്പൊരിക്കൽ നമ്മളിവിടെ വന്നായിരുന്നു, പക്ഷെ അത്രയും വെള്ളമില്ലായിരുന്നു. മഴയുള്ള സീസൺ അല്ലായിരുന്നു.
ഇറങ്ങി
ഇപ്പൊ സ്വല്പം മഴ പെയ്തിട്ട് നല്ല വെള്ളമുണ്ട്. മോന് വെള്ളമുണ്ടോ? ആ മോന് വാട്ടർ അതാ.
ഇറങ്ങട്ടെ. ഞാൻ അച്ഛൻ
ടീച്ചർ വാ, കൊടുക്ക്, കുഞ്ഞിന് കൊടുക്ക്. തുറക്ക് തുറക്ക് തുറക്ക്, തുറന്നു വെച്ചു, തുറന്നു വെച്ചു, എടുക്കൂ, എടുത്തോ. കണ്ണ് എന്നാ ഇത് കണ്ണു വെച്ചോ. ആ ഷൂ
കാല് നനയ്ക്കുന്നു.
ഗ്രൂപ്പ് വന്നിരിക്കാണ്. ചാടണ വേണ്ട എന്നവരിങ്ങനെ ശങ്കിച്ച് നിൽക്കുക. എന്റെ പിള്ളേര് സൗദിച്ചക്കന്മാരാണ്ടോ. അവരാദ്യം ഒരു ശകലം അങ്കലാപ്പിൽ നിന്നായിരുന്നു. പക്ഷെ അവന്മാരിപ്പം ട്രാക്കിലായി. അതാണ് ജമ്പ് ചെയ്ത് നോക്ക. ജമ്പ് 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 ജമ്പ്
ഇല്ല,
ജമ്പ് ചെയ്ത് അവന്മാർ ട്രാക്കിലായി. ആദ്യം വന്നപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അവർ ജമ്പായി. ആ അതെ,
അതാ സോപ്പ് കേൾക്കുന്ന പോലെ ആ
സോപ്പ് വെക്കുന്നോ? ആര്? പോടാ. റെഡി റെഡി റെഡി, യല്ല. ഓ ആ കറങ്ങിച്ചാ
ആ തിരിച്ച് നടു ഓടിക്കാൻ.
ശരി. പിള്ളേരൊക്കെ സൗച്ചക്കന്മാരൊക്കെ ചാടി അറമാദിച്ച് കുളിക്കുകയാണേ. ഭാരത് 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 ആദി ആദി എല്ലാ കൊല്ലു
എത്ര പേരാടി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പേര്.
ആ
ആറ് പേരാടി.
ഓക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആണ് ഈ വെള്ളമൊക്കെ കാണുന്നത്. നമ്മളിതിലും വലിയ ആറ്റിൽ ചാടിയോണ്ട് നമുക്ക് തോന്നുന്നില്ല. ഏ നമ്മള് ഭാരതപ്പുഴയിലും ചാലിയാറിലും അവിടെ ഇവിടെയൊക്കെ ചാടിയോണ്ട് നമുക്കൊരു ഇതൊരു പുതുമയായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇവർക്കത് ഭയങ്കര ഒരു അനുഭവമാണ്, ഇത്രയും വെള്ളം വരി ഇതിനകത്ത് ചാടുകയൊക്കെ ചെയ്യുമ്പല്ലേ.
صعبة.
ബസ്.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ റിയാദിൽ നിന്നും വെറും അറുപത് കിലോമീറ്റർ അപ്പുറത്തെ ഹിഡൻ കാനിയോൺ കേവ് ആണ്. നോക്ക്, അല്ലെങ്കിൽ വെള്ളമുള്ളപ്പോഴേ വരാവുള്ളൂ, വെള്ളം ഇല്ലാത്തപ്പോൾ വരില്ല. മഴയുള്ള സീസണിൽ വന്നിട്ട് കാര്യമുള്ളൂ. മഴയില്ലാത്തപ്പോഴും വന്നിട്ട് ഒരു കാര്യമില്ല. ചാനൽ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് പറഞ്ഞ മഴ വെള്ളമില്ലാതായി പോയി, ഇവിടെ വന്നത് പരാജയമായി പോയി എന്ന് പറഞ്ഞേക്കല്ല. അതുകൊണ്ട് പ്രത്യേകം പറയുന്നു, വെള്ളമുള്ളപ്പോഴേ വരാവുള്ളൂ, വെള്ളമുള്ളപ്പോൾ വന്നിട്ടേ കാര്യമുള്ളൂ. പലയിടത്തും പലരും എന്റെ വീഡിയോ കണ്ടിട്ട് പോയിട്ടുണ്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ. അവിടെ ചിലപ്പോ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല. എന്നറിയോ, ഇത് മരുഭൂമിയാണ്. അത് നിങ്ങൾ ഈ ആ ഒരു സത്യാവസ്ഥയോടെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ട് മരുഭൂമി സ്ഥലം കാണാൻ പോവുള്ളൂ. ഞാൻ പോയി കാണുമ്പോ മഴയത്ത് ഞാൻ പോകും, ഭയങ്കര ഡാമൊക്കെ നിറച്ച് വെള്ളം. വീഡിയോ കണ്ടിട്ടെല്ലാം അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് കണ്ടിട്ട് ആൾക്കാരോട് ലൊക്കേഷൻ ചോദിച്ചു പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ തരിച്ചു പോകും. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഹിഡൻ കാനിയോൺ കേവ് ആയിരുന്നു. റിയാദിൽ നിന്ന് ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഉള്ളൂ. ഒരു ദിവസം വന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള കേസൊക്കെ ഉണ്ട്. അപ്പം വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മഴയുള്ള സീസണിൽ വരാൻ ശ്രമിക്കുക. മഴയുള്ള സീസണിൽ വന്നാൽ നല്ല വെള്ളം കാണാം. അല്ലെങ്കിൽ ഈ സംഭവം ഇവിടെ തന്നെ ഉണ്ട്, വെള്ളം കുറവായിരിക്കും. അപ്പം മഴയുള്ളപ്പോൾ ആണെങ്കിൽ ഒരു നല്ല ആംബിയൻസ് ആണ്. അപ്പം എല്ലാവരും മഴയുള്ളപ്പോൾ വന്ന് വന്ന് ഇവിടെ കണ്ട് ശ്രമിക്കുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, മസലാമ.